നമസ്കാരം. കഠിനകുളം കൊലപാതകത്തിൽ പ്രതിയായ ജോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നലെ കോട്ടയത്ത് നിന്നും കഠിനംകുളത്തെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഇയാളെ സംഭവം നടന്ന സ്ഥലങ്ങളിലെല്ലാം എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തുടർന്ന് ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പ് നടത്തുന്നതിന് കോടതിയിൽ അപേക്ഷ നൽകുമെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 21-നാണ് ആതിരയെ ഇയാൾ കുത്തിക്കൊലപ്പെടുത്തിയത്. തുടർന്ന് രക്ഷപ്പെട്ട പ്രതിയെ കോട്ടയത്ത് നിന്നും പിടികൂടുകയായിരുന്നു. ജോൺസൺ വിഷം കഴിച്ചിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജോൺസണും ആതിരയും ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുകയും റീൽസുകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് കൂടുതൽ അടുത്തത്. ജോൺസൺ പല പ്രാവശ്യം കഠിനംകുളത്ത് എത്തിയിരുന്നു. ആതിരയെ കൂട്ടിക്കൊണ്ടു പോകാനായി വീട് വാടകയ്ക്കെടുക്കുകയും അതിനായി അഡ്വാൻസ് തുക നൽകിയിരുന്നതായും ജോൺസൺ പോലീസിനോട് പറഞ്ഞു. കൊലപാതകം നടക്കുന്നതിന് 3 ദിവസം മുൻപ് തന്നെ ജോൺസൺ പെരുമാതുറയിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നു. തന്നോടൊപ്പം വരണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും മകനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച ജോൺസണൊപ്പം പോകാൻ ആതിര കൂട്ടാക്കിയില്ല. ഇതോടെ പക മൂത്ത ജോൺസൺ ചിറയിൻകീഴിലെ ഒരു കടയിൽ നിന്നും കത്തി വാങ്ങി കൊല നടത്താൻ ഉറപ്പിച്ച ആതിരയുടെ വീട്ടിലെത്തുകയായിരുന്നുവെന്നും ആറ്റിങ്ങൽ DYSP Manjulal പറഞ്ഞു.